ഇപ്പോൾ കേസിൽ നിന്ന് മുഹമ്മദ് ഷമ്മാസ് കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ മുഹമ്മദ് ഷമ്മാസ്. ഇതിപ്പോൾ പോലീസുകാർ നടത്തുന്ന അതിക്രമങ്ങളൊക്കെ കുറച്ചു കാലമായി തന്നെ കാണുന്നുണ്ട്. അതിനിടയിലാണ് ഈ കൈവിലങ്ങ് മുഖംമൂടിയൊക്കെ അണിയിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുന്ന പോലീസുകാരെ നമ്മൾ കണ്ടു. ഇതൊക്കെ എത്രത്തോളമൊക്കെ പ്രതിഷേധിച്ചാലും ഈ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ന്യായീകരണം, ഇന്നിപ്പോൾ സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ താങ്കൾ ശ്രദ്ധിച്ചു എന്ന് കരുതുന്നു. ഇതായിരുന്നോ മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്? ഇത് തന്നെയാണോ പ്രതീക്ഷിച്ചത്?
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയിൽ നിന്ന് ഇതിനപ്പുറത്തേക്ക് ഒരു വാചകവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒത്താശയും അനുമതിയോടും കൂടിയാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ഇത്രയും തോന്നിയവാസങ്ങളൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത ഈ സംഭവവികാസങ്ങളൊക്കെ നടന്നിട്ട് ഇന്നിപ്പോ കേരളത്തിന്റെ നിയമസഭയിൽ അങ്ങനെ ഒരു അടിയന്തര പ്രമേയത്തിന് മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് അദ്ദേഹം അതേക്കുറിച്ച് പ്രതികരിച്ചത്. അതല്ലാതെ നിരന്തരം മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് ചൂണ്ടിക്കാട്ടിയിട്ടും ഒരു തരത്തിലും ഒരക്ഷരം ഉരിയാടാത്ത ഒരു മുഖ്യമന്ത്രി നിയമസഭയുടെ സംവിധാനങ്ങളും അതിന്റെ ചട്ടങ്ങളും അനുസരിച്ച് മറുപടി പറയേണ്ടി വന്നതുകൊണ്ട് മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത, കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ശ്രമമാണ് ഈ പോലീസ് സ്റ്റേഷനുകൾ അരങ്ങേറുക എന്നുള്ള ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കണ്ടതാണ്. എന്നിട്ടും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്ക് അത് ബോധ്യപ്പെടാതെ അതിനെ ന്യായീകരിക്കുന്ന സാഹചര്യമാണെങ്കിൽ അത് ഒരു തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം kerala police ഉണ്ടാകുമ്പോൾ അതിന്റെ നേതൃത്വം വഹിക്കേണ്ട ഒരു മന്ത്രി എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹം ഭരണഘടനാപരമായി തന്നെ ഈ തെമ്മാടിത്തരത്തെ ന്യായീകരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോ സംസ്ഥാനത്തുടനീളമുള്ള പ്രതിഷേധങ്ങൾ പോലും അത്തരം സമീപനം പോലീസ് സ്വീകരിക്കുന്നത്. മാർച്ചിനെതിരെ ഉൾപ്പെടെ അത്തരം അക്രമങ്ങൾ നടക്കുന്നത് ഒരു തരത്തിലും ഈ പോലീസിന്റെ അട്രോസിറ്റിയെ നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ വേണ്ടി കഴിയില്ല. വലിയ പ്രതിഷേധങ്ങളും ജനകീയ വികാരവും ഉയർന്നു വരിക തന്നെ ചെയ്യും.
ശരി, വളരെ നന്ദി ശ്രീ ഷമ്മാസ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.